പുതപ്പ് വേണം. 3 പുതപ്പിന്റെ അകത്ത് കിടക്കുന്ന ആര്യൻകുട്ടൻ. എന്താ കഥ? ഒരു പുതപ്പ് പറ്റത്തില്ല, ജിസേലിന് വേറൊരു പുതപ്പുണ്ട്, അതും പറ്റത്തില്ല. മൂന്നെണ്ണം വേണം. മൂന്നെണ്ണം പുതച്ചാൽ മാത്രമേ തണുപ്പ് മാറൂ എന്നുണ്ടോ ആര്യൻകുട്ടിയെ? ഇതാണ് നടക്കുന്നത്. എന്തായാലും ഇന്നലത്തെ ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞപ്പോ ഈ പറയുന്ന ബിഗ് ബോസ് തന്നെ ഒരു സാധനം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ തന്നെ വന്ന് പറഞ്ഞിരുന്നു, ഇവരുടെ ഫ്രണ്ട്ഷിപ്പുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള മത്സരാർത്ഥികളോടൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു. ആദ്യം തുടക്കമിട്ടത് അഭിലാഷ്, ബിന്നി, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഒനിയൽ സാബു എന്നവരിൽ കൂടി പോയി എല്ലാവരോടും ചോദിച്ചപ്പോൾ അതുവരെ പുരോഗമന ചിന്താഗതി പറഞ്ഞുകൊണ്ടിരുന്ന ഓരോരുത്തരും പറയുകയാണ്, ഇവരുടെ ബന്ധത്തിൽ എന്തൊക്കെയൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നുണ്ട്, ലവ് ട്രാക്ക് പിടിക്കുകയാണോ എന്ന് തോന്നുന്നുണ്ട്, പുതപ്പിന്റെ അടിയിൽ വേറെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട് എന്ന രീതിയിലൊക്കെ അവർ മാറ്റി മാറ്റി പറയാനായിട്ട് തുടങ്ങി. ബിന്നി പറയുന്നു, ഇവിടെ ഇനി ഒരു കുടുംബം പിറക്കും എന്ന രീതിയിൽ പറഞ്ഞു. അനുമോള് ഉമ്മ വെക്കുന്ന കണ്ടു എന്നേ പറഞ്ഞുള്ളൂ. ബിന്നി അതിനെ മാറ്റി കുടുംബത്തെ വരെ പിറപ്പിക്കുകയാണ്, അതായത് ഒരു കൊച്ചിനെ വരെ അവിടെ ഉണ്ടാക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ആ സംഭവം അവിടെ ഒരു തിരി കൊളുത്തി കഴിഞ്ഞപ്പോ എപ്പിസോഡൊക്കെ തീർന്നു. രണ്ടുപേർ, അതായത് അഭിലാഷും ജിഷിനും ഔട്ടായി. അവരുടെ ഔട്ടാകലിനെ എനിക്ക് ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിനെക്കാട്ടിലും വാഴകൾ അതിൻ്റെ തൊണ്ട്. പക്ഷേ ജിഷിനൊക്കെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരാളായിരുന്നു. ജിഷിനൊക്കെ ഒരു ടോപ്പ് 10 അല്ലെങ്കിൽ ഒരു ടോപ്പ് 7 ഒക്കെ വരേണ്ട ആളാണ് ജിഷിൻ. അഭിലാഷ് ആണെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി ഇങ്ങോട്ടാണെങ്കിലും പുള്ളിക്കാരൻ നിൽക്കേണ്ട ആളാണ്. പക്ഷെ അതിൽ വാഴകളൊക്കെ ഉണ്ടെന്നേ, അവരൊക്കെ പുറത്തു പോകാതെ ഇത് പോയത് എനിക്കൊരു അൺഫെയർ ആയിട്ട് സത്യം പറഞ്ഞാൽ തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പുതപ്പിന്റെ കാര്യത്തെക്കുറിച്ച് പറയാം. 3 പുതപ്പ്. ഈ 3 പുതപ്പിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ആ ഒരു എപ്പിസോഡൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് ഒനിൽ സാബുവിന്റെ അടുത്ത് അനുമോള് നൈസായിട്ടൊരു കാര്യം കൊണ്ട് പറഞ്ഞു. ചിലരൊക്കെ പുതപ്പുകൾ ഒന്നിൽ കൂടുതൽ പുതപ്പുകൾ അവർ യൂസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ തിരിച്ച് ഷോറൂമിൽ വെക്കണം എന്ന രീതിയിൽ പറഞ്ഞു. അനുമോക്കറിയാം ഇവര് 3 പുതപ്പൊക്കെ പുതച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാണത്തില്ല, അതിനകത്ത് എന്തൊക്കെയോ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം അനുമോക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അനുമോൾ ഇതുവരെ ഒന്നും മിണ്ടുന്നില്ല. ലാലേട്ട ചോദിച്ചപ്പോഴും പറഞ്ഞു, ലാലേട്ടാ അന്ന് ഞാൻ പറഞ്ഞതാ, ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ ഒന്നുമേ മിണ്ടുന്നില്ല ഹേ എന്ന് പറഞ്ഞ് അനുമോൾ കൈയൊഴിഞ്ഞതാണ് ലാലേട്ടൻ ചോദിച്ച സമയത്ത്. മുമ്പ് അനുമോൾ ഒരു കാര്യം പറഞ്ഞതിന് ഏറി കയറ്റിയതാണ് ആ പെൺകുട്ടിയെ. അത് കഴിഞ്ഞതിന് ശേഷം നടന്ന സംഭവങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബ്ലാങ്കറ്റിൽ കിടക്കുന്നത് ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടുന്ന് പോവുകയാണ്. ഒരു സർക്കുലർ വായിക്കുന്ന പോലെ തന്നെ വായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അനിയൽ അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അവിടെ പോയതിനു ശേഷമാണ് ബാക്കി കാര്യങ്ങൾ നടക്കുന്നത്. ഒന്നും അറിയാത്ത പോലെ എന്താ വന്നത് എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനിൽ പറയുന്നുണ്ട് എക്സ്ട്രാ ബ്ലാങ്കറ്റുകളൊക്കെ തിരിച്ചു കൊടുക്കണം, അഭിലാഷിന്റെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ബ്ലാങ്കറ്റുകൾ പറക്കുകയാണ്. എടുക്കുന്ന സമയത്ത് അനുമോള് പോയി ജിസേലിന്റെ അവിടെ നിന്ന് പറഞ്ഞ എക്സ്ട്രാ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ആ സമയത്ത് എവിടുന്നൊക്കെ ഓടി വരുന്നതാണ് നമ്മൾ കാണുന്നത്. ജിസേൽ ഒരു സൈഡിൽ നിന്ന് ഓടി വരുന്നു, അതുപോലെ തന്നെ ആര്യൻ ഒരു സൈഡിൽ നിന്ന് ഓടി വരുന്നു. അത് കണ്ടു നോക്കും.
എടുക്ക്.
എക്സ്ട്രാ ബ്ലാങ്കറ്റ് മാത്രം പറഞ്ഞുള്ളൂ.
അപ്പൊ ഞാനും തരാം. എക്സ്ട്രാ ബ്ലാങ്കറ്റ് മുഴുവൻ കൊടുക്കാൻ പറഞ്ഞു.
അതല്ലക്കാ, എക്സ്ട്രാ.
മോള് പോയിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട് ജിസേലിന്റെ ഒക്കെ എക്സ്ട്രാ ഇത് പുതപ്പൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ആ എക്സ്ട്രാ ഉള്ളതൊക്കെ എടുക്കട്ടെ എന്ന് ഷാനവാസും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കണ്ടോണം നിങ്ങൾ, നമ്മുടെ പഴയതാണെന്ന്, ഞങ്ങളുടെ പഴയ ബ്ലാങ്കറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ജിസേൽ വരുന്നുണ്ട്. ആര്യൻ അവിടെ നിന്ന് എഴുന്നിട്ട് ഓടി വരുന്നുണ്ട്. ഇനിയാണെ ആര്യൻ അത് പിടിച്ചു വാങ്ങപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരന്റെ 3 പുതപ്പൊക്കെ പുതച്ചാലേ കിടക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് ആര്യൻ പറയുന്നത്. എന്നാൽ ഈ പുതപ്പിന്റെ കളി എന്താണ്? അതൊരു കളി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുതപ്പ് വെച്ചുള്ള ഒരു കാര്യം, അല്ലാതെ ഇവനെ തണുപ്പ് കൂടിയിട്ടൊന്നുമല്ല. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഷാനവാസിന്റെ അടുത്ത് അനുമോൾ ഒരു കാര്യം പറയുന്നുണ്ട്, അതുകൊണ്ടൊന്ന് കേട്ടു നോക്കി. ഇവിടെ ഷാനവാസ് ചോദിക്കുന്നത് നീ എന്തിനാണ് CIDയുടെ പണിയെടുക്കെ എടുക്കുന്നതെന്ന്. അപ്പം അന്ന് പറഞ്ഞതല്ലല്ലോ ഇപ്പൊ ആൾക്കാർ പറയുന്നത്, അവിടെ ഉള്ളവർ തന്നെ മാറ്റി പറഞ്ഞില്ലയോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അന്ന് അനുമോളെ കുറ്റപ്പെടുത്തിയവരൊക്കെ ഇന്ന് മാറ്റി പറഞ്ഞു തുടങ്ങി എന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. അപ്പൊ ഷാനവാസ് പറയുന്നത് നീ എന്ന് മുതലാണ് ഈ CID പണി നടത്തുന്നത്, നീ ഇവിടുന്ന് മാറിക്കിടക്കെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നു ആ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നല്ല പോസ്റ്റ്.
എന്തായാലും അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ ശരിയാ കേട്ടോ, അതിനനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവന് 3 പുതപ്പിന്റെ കാര്യം എന്തിനാണ്? ഒരു പുതപ്പ് പുതച്ചാൽ ഇവന് ഉറക്കം വരില്ലേ? അവിടെ ഒരു പുതപ്പ് കൊണ്ട് പുതച്ച് ഉറങ്ങുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇവനെന്ത് എക്സ്ട്രാ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ? എന്തായാലും കൊള്ളാം, അനുമോള് പറഞ്ഞത് ഏതാണ്ടൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണെന്ന് തെളിയുന്നുണ്ട്. പിന്നെ ഇന്ന് അനീഷിന്റെയും അതോടൊപ്പം തന്നെ ഷാനവാസിന്റെയും ഫാമിലി വീടിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബിന്നിയുടെയും കയറുന്നുണ്ടെന്നാണ് പറയുന്നത്. അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലി ഉള്ളിൽ കയറുമ്പോൾ അവർ രണ്ടുപേരും ഈ ആക്ടിവിറ്റി ഏരിയയിലാണ്. അവിടെ വെച്ചാണ് അവിടെയാണ് അവരെ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഫാമിലി കയറി വരുന്ന സമയത്ത് അനീഷ് കരയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഷാനവാസ് കരയുന്നുണ്ട്. പിന്നെ ഇവരുടെ ഫാമിലിയെ കാണണമെങ്കിൽ എന്താ പറയുക, അവർക്കൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താലേ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ബിഗ് ബോസ് പറയുന്നുമുണ്ട്. എന്തായാലും അതൊക്കെ ഇനി നമുക്ക് ലൈവിൽ കണ്ടറിയാം. എന്തായാലും ആര്യന്റെ കുൽസിതങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടുപിടിക്കാനുള്ള ആ ഒരു രീതിയിൽ അനുമോള് കടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ആൻഡ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും.